കേരള സർക്കാർ വ്യവസായ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഏറ്റുമാനൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനോട് ചേർന്ന ജിഐപിസിയിലെ എംഎസ്എംഇ പ്രസ്ഥാനം പ്രവർത്തിക്കുന്ന 10 ഏക്കറോളം സ്ഥലം വ്യവസായ വികസനത്തിന് ഉപയോഗിക്കണമെന്ന മന്ത്രി വി എൻ വാസവന്റെ അഭ്യർത്ഥന അംഗീകരിക്കുന്നതായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇപ്പോൾ ബഹുമാനായ വ്യവസായ മന്ത്രി, അല്ല, നമ്മുടെ സഹകരണ വകുപ്പ്, തുറമുഖം വകുപ്പ് മന്ത്രി ഇന്നിവിടെ ഇരിക്കും. അതിൽ ഒരു പ്രത്യേക അഭിമാനമുണ്ടാവും. കാരണം എംഎസ്സിയുടെ ഏറ്റവും വലിയ കപ്പലാണ്, അല്ലേ, ഐറീൻ? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഏഷ്യയിൽ, സൗദിയിലൊരിക്കൽ വന്ന് പോയത്, ഏഷ്യയിൽ ആദ്യമായിട്ടാണ് ഒരു തുറമുഖത്തേക്ക് വരുന്നത്, വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അങ്ങനെ കേരളത്തിലാകെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തൊരു സ്ഥാപനം ഞാൻ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ഇവിടെ നേരത്തെ ഏറ്റതുകൊണ്ട് അത് ഒഴിവാക്കാനാവാത്ത സാഹചര്യവും അവർക്ക് ഇന്ന് തന്നെ നടത്തണം എന്നതുകൊണ്ട് IT secretary നിർവഹിക്കാൻ. HCL ലോകത്തിലെ ഒന്നാമത്തെ എഞ്ചിനീയറിംഗ് കൺസൾട്ടിംഗ് സ്ഥാപനമാണ്. സ്ഥലം നമുക്കാണ് ഏറ്റവും പ്രധാനം. സ്ഥലത്തിനാണ് ഭയങ്കര ഡിമാൻഡ്. ഇപ്പോൾ നമുക്ക് ഐടിക്ക് കൊടുക്കാൻ സ്ഥലമില്ല. കൊച്ചിയിലും കോഴിക്കോടും കൊല്ലവും തിരുവനന്തപുരം എല്ലാം വലിയ ഡിമാൻഡാണ്. മറ്റ് സ്ഥാപനങ്ങൾക്കും നല്ല സ്ഥലം ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലം കാട് പിടിച്ച് കിടക്കാൻ പാടില്ല. കെപിപിഎൽ നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. 760 കോടിയുടെ പുതിയ പദ്ധതി കഴിഞ്ഞ ദിവസം ഫിനാൻസുമായി ചർച്ച ചെയ്ത് ഇൻ പ്രിൻസിപ്പിൾ അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. കെപിപിഎല്ലിന്റെ അടുത്ത സ്റ്റേജ് ഡെവലപ്മെൻറ്റ് പുതിയ മേഖലയിൽ ഡൈവേഴ്സിഫിക്കേഷന്റെ ഭാഗമായി. അപ്പം അതുകൂടി അംഗീകരിച്ചു വന്നാൽ വലിയ മാറ്റമുണ്ടാകും. കോട്ടയം തുറമുഖം, കോട്ടയത്ത് തുറമുഖം വേണമെന്ന് വി എൻ വാസവൻ എന്ന എംഎൽഎ നിയമസഭയിൽ പ്രസംഗിച്ചപ്പോൾ എല്ലാവരും കളിയാക്കി. കോട്ടയത്ത് കടലുമില്ല, ഒന്നുമില്ലാത്തടത്ത് എന്താണ് തുറമുഖം? ഇപ്പോൾ ആ തുറമുഖ ലാഭത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് കോട്ടയം തുറമുഖം. അതിപ്പോൾ ഇൻഫ്ര എന്ന നിലയിൽ ഞങ്ങളുടെ കീഴിലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ, തുറമുഖം തന്നെ എടുത്തോ എന്ന് പറഞ്ഞ് തുറമുഖത്തിന്റെ ഭരണ വകുപ്പിന് വിട്ടുകൊടുക്കാനും ഇപ്പോൾ വ്യവസായ വകുപ്പ് തയ്യാറാണ്. കാരണം ഈ ഗവൺമെന്റിന്റെ പ്രത്യേകത ഇത് ടീമാണ്.
ഏറ്റുമാനൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ സിഡ്കോ ഫെസിലിറ്റേഷൻ സെന്റർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
ഇത്തരമൊരു സെന്റർ ഈ 40 ഏക്കറിൽ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച വ്യവസായ വകുപ്പിനെയും വിശിഷ്യ സിഡ്കോയെയും പ്രത്യേകമായി ഇവിടുത്തെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു, അഭിനന്ദിക്കുന്നു.